ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരിലൂടെ ഞാൻ സഞ്ചരിച്ച് വന്നിട്ടുണ്ട് അങ്ങനെ. പക്ഷെ ഞാൻ നോക്കുന്ന സമയത്ത് അവർക്കൊന്നും ജീവിതത്തിൽ ഒരു ഉയർച്ച ഇന്ന് വരെ ഒരു ഇങ്ങനെ വീണ്ടും വീണ്ടും താഴോട്ട് പോകാന്നല്ലാതെ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ അവർ മുന്നേറിയിട്ടുള്ള ഒരു ചരിത്രം ഞാൻ കണ്ടിട്ടില്ല. കാരണം അവരെന്താണ്, എന്തെങ്കിലും ഇങ്ങനെ കടം വാങ്ങിക്കുന്നു, പിന്നീട് നമുക്ക് പൈസ കിട്ടുമ്പോൾ ആ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു, വീണ്ടും നമ്മളിങ്ങനെ കടം വാങ്ങിക്കുന്നു. അതിങ്ങനെ മാറി മാറി പോയിക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്കൊരു ഇതുണ്ടാവില്ല. നമുക്ക് എപ്പോഴും നമ്മളെല്ലാവരും എന്താ ആഗ്രഹിക്കുക, നമ്മുടെ ലൈഫ് മറ്റുള്ളവരെ പോലെ, അതായത് അത്യാവശ്യം എന്താ പറയുക, നമ്മളൊരു കഞ്ഞി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ചോറുണ്ണാൻ ഒരു വഴി ഉണ്ടാവണേന്ന് വിചാരിക്കാറില്ലേ? അപ്പൊ ഒരുപാട് ഇതിലേക്കല്ല ഞാൻ പോകുന്നത്, അങ്ങനെ ഒരു ഇതിലോട്ട് നമുക്കൊരു മുന്നേറ്റം ഉണ്ടാവത്തില്ല. കാരണം ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോ എന്താ പറയാ, ഞാനിങ്ങനെ എപ്പോഴും നമ്മളെങ്ങനെ വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നെടുത്ത വീഡിയോ തന്നെ പെട്ടെന്ന് നിങ്ങളുടെ മുന്നോട്ട് നാളേക്ക് എത്തിക്കില്ല. കാരണം ഞാൻ എപ്പോഴും വീഡിയോസ് എടുത്തു വെക്കും. കാരണം എനിക്ക് അങ്ങനെയാണ് കംഫർട്ടായി തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ പലപ്പോഴും എങ്ങനെയാണ് ചെയ്യാറ്, എപ്പോഴെങ്കിലും വീഡിയോസ് ഇല്ല, എല്ലാം കഴിഞ്ഞ് മടി പിടിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥതകൾ തോന്നുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ ഇന്നെടുത്ത വീഡിയോ നാളേക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. വീഡിയോ എടുക്കാതെ അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അയ്യോ ഒരു ദിവസം പോലും പോസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല നമ്മൾ വിചാരിക്കില്ലേ. അങ്ങനെയുള്ള സിറ്റുവേഷൻസിലായിരിക്കും ചിലപ്പോൾ അങ്ങനെ പെട്ടെന്ന് വരുള്ളൂ. അല്ലാതെ ഞാൻ എപ്പോഴും എടുത്തു വെക്കാൻ മാക്സിമം ഞാൻ വീഡിയോ എടുത്തു വെക്കാൻ ശ്രമിക്കും. കാരണം എനിക്ക് കംഫർട്ട് അതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. കാരണം ഇന്നെ ഇപ്പം എടുത്ത് ഇന്നെ എഡിറ്റ് ചെയ്ത് പിന്നെ ലൈവ് പോവുക എല്ലാം കൂടെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നും. അപ്പോൾ അതായത് നമുക്ക് നമ്മളുടെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇത് തോന്നും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യാറില്ല. മാക്സിമം ഞാനിങ്ങനെ ശ്രമിക്കാറുണ്ട്, പറ്റാത്ത ദിവസങ്ങളിൽ അങ്ങനെ വരാറുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു സംഭവം എനിക്ക് കുറേ ദിവസമായിട്ട് എനിക്കിങ്ങനെ തോന്നിയതുണ്ടായത്. ഇപ്പൊ പലതും നമ്മൾ ഓരോരുത്തരുടെ ഇത് കണ്ടിട്ടോ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ തിങ്ക് ചെയ്യുമ്പോഴോ അങ്ങനെയൊക്കെ വരുന്ന ഒരു സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. അങ്ങനെ എനിക്ക് തോന്നിയൊരു സംഭവമാണിത്. നിങ്ങളാരും നെഗറ്റീവായിട്ടൊന്നും എടുക്കാൻ നിൽക്കണ്ട. പക്ഷെ എനിക്ക് തോന്നിയ അല്ലെങ്കിൽ ഞാൻ പലരിലും നമ്മളുടെ അനുഭവം കൊണ്ട് ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളും കൂടിയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, അതായത് ഇപ്പൊ നമ്മളില്ലേ, നമ്മൾ എപ്പോഴും മനുഷ്യരാണ്. അതായത് മനുഷ്യർക്ക് നമുക്ക് ആവശ്യത്തിന് പൈസ ആവശ്യമാണ് അല്ലേ. അപ്പോൾ നമ്മളുടെ അന്നന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞു പോവാനും അല്ലെങ്കിൽ അന്നന്നത്തെ ഇത് കഴിഞ്ഞു പോവാനും നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലൊക്കെ പൈസ ഒരു ഇമ്പോർട്ടൻറ്റിൻ്റെ ഒരു പൈസ എന്ന് പറയുന്ന സംഭവം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള സംഭവം തന്നെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ നമ്മളുടെ ജീവിതത്തിൽ ചില ആൾക്കാർ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് പേരെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കത്തന്നെ ഇല്ല കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുക, അതായത് കടം വാങ്ങിക്കുക, കടം വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ ധൂർത്തടിച്ച് ജീവിക്കുക എന്നൊക്കെ പറയും. അതായത് ആർഭാടങ്ങളായിട്ട് ജീവിക്കുക, അതായത് ടൂറ് പോവുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി പറയാനുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ടുകൂടെ, അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫാമിലിയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടും അല്ലാതെ ഇങ്ങനെ ഇതായിട്ടുള്ള ആൾക്കാരെ കുറച്ച് എനിക്കറിയാം. ആ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കിത് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിത് എടുത്ത് ഇത് എന്താ പറയുക, ഇങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ പോവാതെ ഞാൻ പറയുന്ന രീതിയിലൂടെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാവും. ഓക്കെ, അത് പറഞ്ഞ് ഞാനിപ്പോൾ ജ്യോതിഷം സംഭവിക്കാനല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് പറഞ്ഞതല്ല. നമ്മൾ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കാം, അറിയാതിരിക്കാൻ വഴിയില്ല നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക്. അപ്പം ഞാൻ പറയുന്ന കാര്യം, ഇങ്ങനെ പലരും ഇങ്ങനെ ചെയ്യാറുണ്ട്. അതായത് നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പോലും നമ്മൾ ആരുടെങ്കിലും പൈസ ഷെയർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ കടം വാങ്ങിച്ച് ആ പൈസ ഇട്ട് നമ്മൾ ദൂർത്തടിച്ച് ആർഭാടങ്ങളായിട്ട് ജീവിക്കുക ചില ആൾക്കാരങ്ങനെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന ആൾക്കാരോട് എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഇങ്ങനെ ചെയ്യാതിരിക്കുക എന്നാ പറയുക. കാരണം നമ്മളുടെ എല്ലാവരുടെ സിറ്റുവേഷനിലും നമുക്കൊരു അപ്പ് ഉണ്ടെങ്കിൽ ഒരു ഡൗൺ ഉണ്ടാവും അല്ലേ? അതായത് ഒരു കേറ്റുണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവും എല്ലാവരുടെ ജീവിതത്തിലും. നമ്മളുടെ എല്ലാവരുടെയും ലോകത്ത് എത്ര വലിയ കോടീശ്വരനായാലും ഒരു കടം അല്ലെങ്കിൽ പൈസയുടെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെല്ലാവരും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര് എന്താ പറയുക, ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് എല്ലാവർക്കും കഷ്ടമുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. നമുക്കൊരു 10 രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന്നൊരു 2 രൂപയെങ്കിലും നിങ്ങൾ എടുത്തു വെക്കാൻ ശ്രമിക്കുക. 2 രൂപ എടുത്തു വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു 2 രൂപ 2 രൂപ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസങ്ങളായി കഴിഞ്ഞാൽ ഒരു 10 രൂപയായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടണേ. അപ്പൊ അങ്ങനെ എല്ലാവരും ശ്രമിക്കുക എന്നാ പറയുന്നത്. കാരണം ഈ കടം വാങ്ങിച്ച് നമ്മളിങ്ങനെ കടം വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കടം വാങ്ങിക്കാം, വാങ്ങിക്കരുത് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസീസ് വരുന്ന സമയത്ത്, അതായത് ഒരു ഹോസ്പിറ്റൽ കേസ്, ഓക്കെ, നമുക്ക് അത്രത്തോളം ഭയങ്കര ഒരു കോസ്, ഒരാളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, അപ്പൊ നമ്മുടെ കയ്യിൽ പൈസ ഒട്ടുമില്ല, ഇങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് പൈസ വാങ്ങിക്കാം. അതായത് ഹോസ്പിറ്റൽ, അധികം ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഇഷ്യൂസ്, ഹോസ്പിറ്റൽ ഇഷ്യൂസ്, അങ്ങനെ നമുക്ക് ഒട്ടും നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സിറ്റുവേഷൻസ് വരുമല്ലോ. അങ്ങനെയുള്ള സിറ്റുവേഷൻസുകൾ നിങ്ങൾ ഇത് ഹോസ്പിറ്റലിൻ്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ അത്രത്തോളം എമർജൻസി ആയിരിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ കടം വാങ്ങിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പൊ നിങ്ങൾ ചോദിക്കും ലോകത്തുള്ള എല്ലാവർക്കും കടം വാങ്ങിക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന്. ഒരിക്കലും ഞാൻ പറയാം, അത് ഓരോരുത്തരുടെയും ഓരോരോ ജീവിത ശൈലികളാണ്, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിൽ നമ്മൾ ഇതായിക്കൊണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, നമുക്ക് കിട്ടുന്ന പൈസയിൽ നമ്മൾ ഒരുപാട് ആർഭാടങ്ങൾ ചെയ്യാതെ അതൊന്ന് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മറ്റുള്ളവരോട് പോയിട്ട് ചോദിക്കേണ്ട ഒരാവശ്യം വരത്തില്ല അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അതായത് നമ്മളിങ്ങനെ അല്ലാതെ, അതായത് ഈ ഹോസ്പിറ്റൽ ഇഷ്യൂ ഒക്കെ ഓക്കെ, അല്ലാതെ നമ്മളിങ്ങനെ കടം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും വാങ്ങിക്കരുതെന്ന് എൻ്റെ മാത്രം ഒരു ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കത് എങ്ങനെ നെഗറ്റീവായിട്ട് എടുക്കാം, പോസിറ്റീവായിട്ട് എടുക്കാം. ഓക്കെ, എനിക്ക് പല സമയം ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ അല്ല ഹോസ്പിറ്റൽ ഇഷ്യൂസ് അല്ലാതെ എമർജൻസിക്കല്ലാതെ നമ്മൾ ഒരാളടുത്ത് പോയി കടം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ആ കടം വാങ്ങിച്ച പൈസ എടുത്ത് നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ദൂർത്തടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതായിട്ട് നമുക്കതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്ന ചില ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ കണ്ടെത്താതിരിക്കുക. കാരണം നമ്മൾ ഒരാളിൽ നിന്ന് നമ്മളിങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ വർഷത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അത്രയും ഇതുള്ള വരുന്ന സമയത്ത് നമ്മൾ കടം വാങ്ങിച്ചു പോകും. അത് സാധാരണ മനുഷ്യരാണ്, വാങ്ങിച്ചു പോകും. അതല്ലാതെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടം ചോദിക്കുക, വാങ്ങിക്കുക, അങ്ങനെയുള്ള കാര്യത്തിനോട് ഞാൻ യോജിക്കത്തേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം നമ്മൾ ഒരാളുടെ അടുത്ത് ഇങ്ങനെ കടം വാങ്ങിക്കുന്നു, അതായത് നമുക്ക് ആവശ്യത്തിന് പൈസ ഉണ്ട് എന്നിട്ട് പോലും അത് വെച്ചിട്ട് നമുക്കൊന്നും ഇതാക്കാൻ പറ്റില്ല, അതിലുപരി നമ്മൾ ഇതാക്കി ഇതാവണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ കൊടുക്കും, അത് ഓക്കെയാണ്. പക്ഷേ നമ്മളിങ്ങനെ കടം ഒരാളുടെ അടുത്ത് നമ്മൾ എപ്പോഴും ഇങ്ങനെ കടം വാങ്ങിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ഒരു 10 പൈസ നമ്മുടെ കുടുംബത്തിൽ നിൽക്കത്തില്ല. അതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ എന്താ പറയുക വീട്ടിൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മുടെ എന്താ പറയുക ഫാമിലി തന്നെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. നമ്മളുടെ കൈ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരാളുടെ ഇങ്ങനെ കടം വാങ്ങിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് പറഞ്ഞ് ഒരു ഇതും ഉണ്ടാവില്ല, പക്ഷെ അവരായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് പറഞ്ഞ് കടം വാങ്ങിക്കുക, അങ്ങനെ വാങ്ങിക്കാതിരിക്കുക എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ 10 പൈസ നിൽക്കത്തില്ല. കാരണം നമ്മൾ ഒരു രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും നമ്മളുടെ ജീവിതകാലം ഫുള്ള് നമ്മളിങ്ങനെ കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു നിലമ വരും. അതാരും വരുത്താതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അത്ര നല്ലൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതൊരു നെഗറ്റീവ് ഫീലാണ് ഞാൻ എൻ്റെ ഒരു കാര്യമാണ് പറയുന്നത്, ഒരു നെഗറ്റീവ് ഫീൽസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ വാങ്ങിക്കാതിരിക്കുക, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നമ്മൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ല ബെറ്റർ എന്നാണ് ഞാൻ പറയുന്നത്. കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്നും ദാരിദ്ര്യം മാത്രമേ വന്നുകൊണ്ടിരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ ഈ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് പലർക്കും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല, ഉൾക്കൊള്ളുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ക്രിട്ടിക്കൽ സ്റ്റേജിൽ നമുക്ക് വാങ്ങിക്കാം, അല്ലാത്ത ഇതിൽ നമ്മൾ കടം വാങ്ങിച്ചു പോകരുത്. കാരണം നമുക്കത് ഒരുപാട് ദാരിദ്ര്യം മാത്രമേ കൊണ്ടു തരത്തുള്ളൂ. നമ്മൾ വീണ്ടും വീണ്ടും എന്താ പറയുക ഇങ്ങനെ താന്ന് താന്നേ പോകത്തുള്ളൂ. ഒരിക്കലും നമ്മൾ ഇരിക്കുന്ന അവിടുന്ന് ഒന്ന് മുതിർന്ന്, അതായത് മേലോട്ട് ഇങ്ങനെ നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് വേണ്ടേ? ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ ലൈഫിലും ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഒരു ഉയർച്ച ഉണ്ടാവണം അല്ലേ? പക്ഷെ ഇത് എന്നും താഴ്ച മാത്രമായിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? എന്നും നമ്മൾ ഒരാളുടെ നിന്ന് കടം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതാക്കിയിട്ടോ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനി അങ്ങനെ ചെയ്യാതിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ എമർജൻസിക്ക് വാങ്ങിക്കാം, അല്ലാതെ നമ്മുടെ ലൈഫിൽ നമ്മൾ വാങ്ങിച്ചു പോവരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. അതുമല്ല, എന്താ പറയുക, നമുക്ക് ഒരുപാട് ഒരുപാട് മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരിലൂടെ ഞാൻ സഞ്ചരിച്ച് വന്നിട്ടുണ്ട് അങ്ങനെ. പക്ഷേ ഞാൻ നോക്കുന്ന സമയത്ത് അവർക്കൊന്നും ജീവിതത്തിൽ ഒരു ഉയർച്ച ഇന്ന് വരെ ഒരു ഇങ്ങനെ വീണ്ടും വീണ്ടും താഴോട്ട് പോകാന്നല്ലാതെ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ അവർ മുന്നേറിയിട്ടുള്ള ഒരു ചരിത്രം ഞാൻ കണ്ടിട്ടില്ല. കാരണം അവരെന്താണ്, എന്തെങ്കിലും ഇങ്ങനെ കടം വാങ്ങിക്കുന്നു, പിന്നീട് നമുക്ക് പൈസ കിട്ടുമ്പോൾ ആ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു, വീണ്ടും നമ്മളിങ്ങനെ കടം വാങ്ങിക്കുന്നു. അതിങ്ങനെ മാറി മാറി പോയിക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്കൊരു ഇതുണ്ടാവില്ല. നമുക്ക് എപ്പോഴും നമ്മളെല്ലാവരും എന്താ ആഗ്രഹിക്കുക, നമ്മുടെ ലൈഫ് മറ്റുള്ളവരെ പോലെ, അതായത് അത്യാവശ്യം എന്താ പറയുക, നമ്മളൊരു കഞ്ഞി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ചോറുണ്ണാൻ ഒരു വഴി ഉണ്ടാവണേന്ന് വിചാരിക്കാറില്ലേ? അപ്പൊ ഒരുപാട് ഇതിലേക്കല്ല ഞാൻ പോകുന്നത്, അങ്ങനെ ഒരു ഇതിലോട്ട് നമുക്കൊരു മുന്നേറ്റം ഉണ്ടാവത്തില്ല. കാരണം അതെന്താന്ന് അറിഞ്ഞൂടാ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കമന്റ് വഴി അറിയിക്കാതെ ഞാൻ പറയും. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ് നിങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ ഞാൻ പറയാം. ഞാൻ അങ്ങനെ ആരോടും എൻ്റെ കയ്യിൽ പൈസ ഇന്ന് വരെ ദൈവം ഇത്രയും വർഷത്തിൽ എനിക്ക് അങ്ങനെ ഒരു ഇത് വരുത്തിയിട്ടില്ല കേട്ടോ. അതിന് ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നു. ഇതാവത്തില്ല. പിന്നെ നാളെ ഇനിയിപ്പോൾ എൻ്റെ നിലമ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ ഒരിക്കലും ഒരാളുടെ മുന്നിൽ ഞാൻ കൈ നീട്ടി ഒരു 5 രൂപ അല്ലെങ്കിൽ ഒരു 10 രൂപ ഒരു ചായ വാങ്ങിച്ചു തരുമെന്ന് ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. എന്നെക്കൊണ്ട് പറ്റാവുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ ഇരിക്കണം. നമ്മൾ ആരിൽ നിന്നും കൈ നീട്ടി ഒരു ദിവസം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തുടർന്ന് നമ്മൾ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു നിലമ, ആ ഒരു എന്താ പറയുക, നിലമ എന്ന് പറഞ്ഞാൽ ആ ഒരു രീതി, അത് നമുക്ക് ദൈവം അങ്ങനെ ഇതാക്കി തരുന്നതാണോ അല്ലെങ്കിൽ അതൊരു നെഗറ്റീവാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളവർ, അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ കടങ്ങൾ, ആവശ്യമില്ലാതെ കടങ്ങൾ വാങ്ങിച്ച് ആർഭാടങ്ങൾ നടത്തി ജീവിക്കുക, അല്ലെങ്കിൽ ഉള്ളത് വെച്ചിട്ട്, അതായത് നമ്മളുടെ വീട്ടിൽ എന്താണോ നമ്മളുടെ കയ്യിൽ 10 രൂപ നമുക്ക് കിട്ടുന്നുണ്ടോ അതിലൊരു 2 രൂപ നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കി പൈസ നമ്മൾ ചിലവാക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ജീവിക്കാൻ നോക്കുക. അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് എന്നും നല്ലത് മാത്രമേ വരത്തുള്ളൂ. നമുക്ക് മറ്റുള്ളവരുടെ, അതായത് ഈ കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അവരെന്താ വിചാരിക്കുക, മറ്റുള്ളവർ ഇതിലിപ്പോ എന്താ അത്ര ഉള്ളത്, മനുഷ്യരല്ലേ, സ്വാഭാവികം നമ്മൾ വാങ്ങിച്ചു പോകുന്നതല്ലേ നമ്മൾ വിചാരിക്കും. പക്ഷെ നമുക്കത് അത്ര നെഗറ്റീവ് പോസിറ്റീവ് അല്ല. അതായത് നമുക്കെന്നും അത് നെഗറ്റീവ് മാത്രമേ കിട്ടത്തുള്ളൂ. ആ ഒരു ഫീലിംഗ് നമുക്ക് നെഗറ്റീവ് ഫീലായിട്ട് എന്നും കിട്ടത്തുള്ളൂ. നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു 10 രൂപ നിൽക്കില്ല. അതായത് ഇങ്ങനെ എപ്പോഴും കടം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ, ഞാൻ ഇപ്പം പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ശ്രദ്ധിച്ചാൽ മതി. അവർക്കൊരിക്കലും ഒരു ഉയർച്ച ഉണ്ടായിട്ടില്ല, ഉണ്ടാവത്തില്ല. കാരണം നമ്മളിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയല്ലേ ആ ഒരു ഇത് വെച്ചിട്ട്. അതെന്താന്ന് അറിഞ്ഞൂടാ, ഞാൻ പറയാം, എനിക്ക് ഒരുപാട് ആൾക്കാരെ എൻ്റെ അനുഭവത്തിൽ അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങൾ എന്താ പറയുക, അങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റുക. കാരണം നമുക്കത് നല്ലതല്ല, നമ്മുടെ ലൈഫിൽ നല്ലതല്ല. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇതായിട്ടുണ്ട്, ഇപ്പോൾ ഒരു കൂലി ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 2 രൂപ മാറ്റി വെക്കാൻ നോക്കുക. നാളെ മേലാൽ നമുക്കത് ഒരുപാട് ഉപകാരപ്പെടും. നമ്മളൊരു ഏതെങ്കിലും ഒരു ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സ്വരൂപിക്കുട്ടി സ്വരൂപിക്കുട്ടി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മൾ നാളെ മേലാൽ നമുക്ക് എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ സ്റ്റേജ് വരുന്ന സമയത്ത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
പിന്നെ നമ്മൾ ഈ ചോദിക്കുന്ന ആൾക്കാർ എന്നും നമുക്ക് തരണമെന്നുമില്ല അല്ലെ? എന്നും എന്നും ഇപ്പം നമ്മളൊരാളടുത്ത് ഇങ്ങനെ ചോദിച്ചു പറ ഒരാൾ തരാനുണ്ടാവുമോ? തിരിച്ചു കൊടുക്കും, ഓക്കെ, പക്ഷെ അത് തരാനുണ്ട്. പക്ഷെ അത് ഒഴിവാക്കാന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ എനിക്കിത് ഇങ്ങനെ ആലോചിച്ച് കുറേ ആയിട്ട് ഞാൻ ആലോചിക്കണം, ഇങ്ങനെ എന്തൊക്കെയോ എൻ്റെ ചിന്തയിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കടന്നു പോകുന്ന സമയത്ത് എനിക്കിങ്ങനെ ശരി ഇത് നിങ്ങളിലോട്ട് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പഠിക്കുക. അതായത് നമ്മൾ പറയില്ലേ ഉള്ളത് കൊണ്ട് എന്ന് പറയില്ല, അതേപോലെ നമ്മളുടെ ഒരുപാട് നമ്മുടെ മേലെയുള്ള ആൾക്കാരെ നോക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ താഴെയുള്ള ആൾക്കാരെ നോക്കി നമ്മൾ ജീവിക്കാൻ നോക്കുക. ഓ, ഇന്ന് അവർ ഒരു വീട് പോലും കിടക്കാതെ, ഒരു വീട് പോലും കിടക്കാനില്ലാത്ത എത്രയോ പേര് ജീവിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ. അതുപോലെ തന്നെ ചില ആൾക്കാർ പറയണ കേൾക്കാം, അയ്യോ എനിക്ക് ഈ ഭക്ഷണം പിടിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത് പിടിക്കില്ല. ഞാനും എൻ്റെ കുഞ്ഞിനാളിൽ ഞാൻ ചിലതൊക്കെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. കാരണം ഇപ്പോഴല്ല, ഞാൻ കുറേ ആയി അതങ്ങനെ തന്നെയാണ്. എന്തും എനിക്ക് പിടിക്കാത്ത സാധനം പോലും ആ സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഞാൻ കഴിക്കും. ഇപ്പൊ കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഞാൻ കഞ്ഞി കുടിക്കും, പഴങ്കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഞാൻ പഴങ്കഞ്ഞി കുടിക്കും, ബിരിയാണി കഴിക്കുന്ന സമയത്ത് ഞാൻ ബിരിയാണി കഴിക്കും. കാരണം ഒന്നും ഞാൻ എനിക്ക് വേണ്ട അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത സാധനമായാൽ പോലും ദൈവമേ നാളെ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, കഷ്ടപ്പെടേണ്ടി വരും. അപ്പൊ ആ നമ്മൾ ഇന്ന് എന്താണോ ഇഷ്ടമല്ലാതെ ഇരിക്കുന്ന ഒരു സാധനം, ആ സാധനമായിരിക്കും നാളെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക എന്നേ പറയുന്നുള്ളൂ. അതായത് ആരിൽ നിന്നും നിങ്ങൾ എന്താ പറയുക പൈസ കടം വാങ്ങിക്കാതിരിക്കുക. അതൊരു നല്ല ഒരു പോസിറ്റീവ് അല്ല ഒരിക്കലും. നമുക്കത് ഭയങ്കര നെഗറ്റീവ് എനർജി ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇതിപ്പോ ഞാൻ അത്രയും വലിയ അറിവാളിയൊന്നുമല്ല മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും, പക്ഷെ എൻ്റെ മൈൻഡിൽ തോന്നിയ എനിക്ക് തോന്നിയ കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു ഇത് നിങ്ങളോട് കൂടെ എത്തിക്കണം എന്ന് തോന്നി, അങ്ങനെ എത്തിച്ചതാണ്. എന്തൊക്കെയോ പറഞ്ഞല്ലേ, എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അതങ്ങനെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ജീവിക്കുക. കാരണം ഞാൻ ഇന്ന് വരെ ആരും ഒരു രൂപ ഞാൻ കടം വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കൂല. കാരണം നാളെ മേലെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും നമ്മുടെ വീട്ടുകാർക്ക് നമ്മളൊരു ഭാരമാക്കി ഉണ്ടാക്കുക, അങ്ങനെ ചിലർ ചിന്തിക്കാറുണ്ടല്ലേ. അതായത് നമ്മളിന്ന് കുറേ കടങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു, നാളെ മേലെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ വീട്ടുകാരായിരിക്കും ആ ഇത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഇതും ഞാനായിട്ട് ഇന്ന് വരെ ഒരു ഇതും വെച്ചിട്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കത്തില്ല. ദൈവം ഇന്ന് വരെ എന്നെ അങ്ങനെ വരുത്തിയിട്ടില്ല. മേ ബി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കാം അല്ലേ, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ കാണുമ്പോൾ അത് നമുക്കൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക, അങ്ങനെ ഉള്ള ആൾക്കാർ അങ്ങനെ ഒരിക്കലും ഇനി ചെയ്യാതിരിക്കുക. ഇന്നത്തോടു കൂടി ഈ വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങൾ ഒഴിവാക്കി കളയുക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്നും ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊന്ന് ആരെങ്കിലും ഇങ്ങനെ ഉള്ള ആൾക്കാരൊന്ന് ശ്രമിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you ചെല്ലക്കുട്ടീസ്.